ഈ മാസം 18-ന് ആരംഭിക്കാനിരുന്ന കേരള കുംഭമേളയുടെ നടത്തിപ്പിന് തടസ്സം സൃഷ്ടിച്ച് സംസ്ഥാന സർക്കാർ. ത്രിമൂർത്തി സംഗമസ്ഥാനമായ തിരുനാവായയിലെ ഭാരതപ്പുഴയിൽ നടക്കുന്ന കുംഭമേളയുടെ ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിലെത്തിയപ്പോഴാണ് താൽക്കാലിക പാലം നിർമ്മാണത്തിന് റവന്യൂ വകുപ്പ് അനുമതി നിഷേധിച്ചത്.
ദക്ഷിണേന്ത്യയുടെ കുംഭമേള എന്ന പേരിൽ ജൂന അഖാഡ സംഘടിപ്പിക്കുന്ന തിരുനാവായ മഹാമാഘ മഹോത്സവത്തിനാണ് റവന്യൂ വകുപ്പ് അനുമതി നിഷേധിച്ചത്. മലപ്പുറം ജില്ലയിലെ തിരുനാവായയിൽ മൗനി അമാവാസ്യ ദിനമായ ഈ മാസം 18 മുതൽ ഫെബ്രുവരി 3 വരെയാണ് കുംഭമേള സംഘടിപ്പിക്കുന്നത്. കാശിയിലെ ഗംഗാ ആരതിക്ക് സമാനമായി നിളാനദീ തീരത്ത് മഹാ ആരതി അടക്കമുള്ള ചടങ്ങുകളാണ് നടക്കുക. 19-ന് രാവിലെ 11 മണിക്ക് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ മഹാമാഘ മഹോത്സവത്തിന്റെ ധർമ്മധ്വജാരോഹണം നിർവഹിക്കാനിരിക്കുകയായിരുന്നു. സംഗമസ്ഥലത്തേക്ക് താൽക്കാലിക പാലം അടക്കമുള്ള നിർമ്മാണ ജോലികൾ പുരോഗമിക്കുന്നതിനിടെയാണ് റവന്യൂ വകുപ്പ് സ്റ്റോപ്പ് മെമ്മോ നൽകിയത്.
കളക്ടറുടെ ഭാഗത്ത് നിന്ന്, റവന്യൂ ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്ത് നിന്ന് ഇന്നലെ അതിന്റെ വില്ലേജ് ഓഫീസറും ആളുകളും എത്തിയിട്ട് അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ, ആ യജ്ഞഭൂമിയായിട്ടുള്ള മണപ്പുറം ഉപയോഗപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ നിർത്തിവെക്കണമെന്ന് പറയുന്ന ഒരു സ്റ്റോപ്പ് മെമ്മോ തരികയും അതിന് വേണ്ടിയിട്ടുള്ളൊരു ഇടപെടൽ നടത്തുകയാണ് ചെയ്തത്. ഇതിൽ കളക്ടർ വേറെ ഏതെങ്കിലും സർക്കാരിന്റെ നിർദ്ദേശാനുസരണം പ്രവർത്തിക്കുകയാണോ സർക്കാരിനെതിരായിട്ട് പ്രവർത്തിക്കുകയാണോ ഇതൊന്നും നമുക്കറിയില്ല.
കുംഭമേളയ്ക്ക് വിലക്കേർപ്പെടുത്തിയ നടപടിയിലൂടെ ഒരു വിഭാഗത്തിന്റെ ആചാരങ്ങൾ തടസ്സപ്പെടുത്തുകയാണ് LDF സർക്കാർ ചെയ്യുന്നതെന്ന് BJP കുറ്റപ്പെടുത്തി.
ഒരു വിഭാഗത്തിനെതിരെ ആഞ്ഞടിക്കാമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ തെറ്റിദ്ധാരണയാണെന്ന് ഞങ്ങളിവിടെ ഓർമ്മിപ്പിക്കുകയാണ്. ശക്തമായ നിലപാടെടുത്തുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടി സംഘാടക സമിതിക്കൊപ്പം നിൽക്കും. ഈ പരിപാടി അതിഗംഭീരമായി നിങ്ങളതടുത്ത് നടക്കും. അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ സഹകരണങ്ങളും പാർട്ടിയുടെ ഭാഗത്തുനിന്നുണ്ടാവും.
വേദിക യജ്ഞങ്ങളും ഹോമങ്ങളും പുണ്യനദിയെ ആധാരമാക്കിയ ആചാരങ്ങളും കുംഭമേളയുടെ ഭാഗമാണ്. പ്രമുഖ ആത്മീയ നേതാക്കളുടെയും പണ്ഡിതരുടെയും പ്രഭാഷണങ്ങൾ, ഭാരതീയ സാംസ്കാരിക പൈതൃകത്തെ പ്രതിഫലിപ്പിക്കുന്ന വൈവിധ്യമാർന്ന കലാപരിപാടികളടക്കം ഇതിന്റെ ഭാഗമാണ്. ഫെബ്രുവരി 3 വരെ നടക്കുന്ന കുംഭമേളയിൽ 1 ലക്ഷത്തോളം പേർ പങ്കെടുക്കുമെന്നാണ് കരുതുന്നത്. കുംഭമേളയ്ക്ക് വിലക്കേർപ്പെടുത്തിയ നടപടിക്കെതിരെ കോടതിയെ സമീപിക്കാനാണ് സംഘാടകരുടെ തീരുമാനം. ദൂരദർശൻ ന്യൂസ്, മലപ്പുറം.